നമ്മളങ്ങനെ kripasanam മാതാവിനോടുള്ള സായാഹ്ന പ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് ദൈവഭക്തിയോട് കൂടെ തന്നെ ഈ സായാഹ്ന പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോട് നിങ്ങൾ കടന്നു പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനായിട്ട് kripasanam മാതാവിനോട് നിങ്ങൾ തീർച്ചയായിട്ടും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് ഇടുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് kripasanam മാതാവിനോട് ഏറ്റു പറയുകയും ചെയ്യാം. തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാനായിട്ട് kripasanam മാതാവ് നിങ്ങളെ സഹായിക്കുന്നതാണ്. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ വലിയ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരോട് പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. നിങ്ങളുടെ ആവശ്യം സാധിച്ചു സാധി നിങ്ങളുടെ ആവശ്യം ഏറ്റു പറയാം. അമ്മേ മാതാവേ, പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ. സർവസ്ത്രയുടെ നാമയുടെ നാമോചനം വേണ്ടി രാജ്യങ്ങളുടെ വേണ്ടി ശുശ്രൂഷത്തിലെ പ്രഭുവിലുമാണ്. അന്നു വേണ്ടി ആഹാരം നേടുന്നതിന് വേണ്ടി തെറ്റി എന്നോട് ക്ഷമിക്കുന്നവരുടെ തെറ്റ് ഞാൻ ഭക്ഷണം പ്രാന്തരത്തിന് രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുത്തോറുമായി അനുഗ്രഹിക്കപ്പെട്ടതാണ്. പരിശുദ്ധ തമ്പുരാന്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയനോട് ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം അമ്മേ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളും നടത്തി കൊടുക്കണമേ. സർവസ്ത്രയുടെ പിതാവേ, ഞങ്ങളുടെ നാമം ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് എന്നോട് ക്ഷമ ചെയ്യുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പ്രാന്തത്തിന്മേൽ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. തിരുവോരമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, അതുപോലെ തന്നെ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്നവരുടെ കുടുംബത്തിൻ്റെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവുമായ അവളെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധനായ പറയുന്നവർ പീലാത്തോസിനാൽ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ പുണ്യവാന്മാരുടെ തിരുമകനോടത്തിന് ശരീരത്തിനായി പതിനെട്ട് വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ.